Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ മലബാറി ആടും അതിൻ്റെ 2 മാസം പ്രായമായ പിടക്കുട്ടികളും വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില 13,500. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടുകളാണ്. അപ്പോൾ തള്ളയാടൊക്കെ നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള തീറ്റയും കൂടിയുള്ള നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ബന്ധപ്പെടുക. വളർത്താനൊക്കെ അനുയോജ്യമായ നല്ല പിടക്കുട്ടികളും തള്ളയാടുമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 13,500. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 1 മാസം പ്രായമായ 2 കുട്ടികളും, ഒരു മുട്ടനും ഒരു പിടയും. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ് കേട്ടോ. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 13,500. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ആടും അതിൻ്റെ 1.5 മാസം പ്രായമായിട്ടുള്ള 2 പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളൊക്കെയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 14,500. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളാണ്. വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള ആടും കുട്ടികളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി 1 വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു മുട്ടനാടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 7,700, 7,700. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാടാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 24,500. അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ചെറുപ്പളശ്ശേരിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ളൊരു വലിയൊരു ആടും 2 കുട്ടികളുമാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാട് ചെറുപ്പുളശ്ശേരിയാണ്. വളർത്താനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു പിടയും ഒരു മുട്ടനും. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 23,500. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള മലബാറി ആടും കുട്ടികളുമാണ്. അപ്പോൾ വളർത്താനൊക്കെ അനുയോജ്യമായ അടിപൊളി ആടും കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നല്ല അടിപൊളി വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 13,000. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 13,000. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള രണ്ട് പിടക്കുട്ടികളാണ്. വീട്ടിൽ വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി പെണ്ണാട്ടുംകുട്ടികളാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. അടുത്തായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 3.5 മാസം പ്രായമായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്. അപ്പോൾ നമ്പറൊക്കെ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് നമ്പർ. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക പെട്ടെന്ന് തന്നെ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള രണ്ട് പിടക്കുട്ടികളാണ്. അപ്പോൾ 3.5 മാസമാണ് പ്രായം. അപ്പോൾ നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് പിടക്കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ വലിയൊരു മലബാറി ആടും അതിൻ്റെ 2 മാസം പ്രായമായിട്ടുള്ള ഒരു മുട്ടനും ഒരു പിടയും വിൽപ്പനക്ക്. മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 14,000. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂരാണ്. അത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 14,000. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല അടിപൊളി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. അപ്പോൾ ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 14,000. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തതായിട്ട് നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് രണ്ട് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് മുട്ടന്മാരാണ്. ഇപ്പോൾ ഇത് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 22,500. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. ഇപ്പോൾ ഓരോന്നിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള രണ്ട് മുട്ടന്മാരാണ്. നല്ല ഇറച്ചി തൂക്കമൊക്കെ ഉള്ള നല്ല അടിപൊളി മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം.